കേരളത്തിലെ പോലീസിന്റെ ഏതെങ്കിലും തരത്തിലൊരു പെറ്റി കേസിലൊക്കെ പ്രതികളാവാത്ത ആരും ഉണ്ടാവില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അത് നമ്മുടെ ഒരു അഭിപ്രായമാണോ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് അദ്ദേഹം പൊതുജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഭാഷയിൽ ഈ പ്രശ്നങ്ങളിൽ ഇടപെട്ട് തുടങ്ങിയത്. പി വി അൻവർ പറയുന്നതിലും ശരിയില്ലേ എന്ന് ചിന്തിക്കുന്ന കുറച്ചു പേരെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നത് നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായും പഴയ കാലമല്ലല്ലോ, പുതിയ കാലത്ത് അവനവന് പ്രതികരിക്കാൻ കിട്ടുന്ന ഏറ്റവും ഉദാത്തമായ വേദി എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ അൻവർ പറയുന്നതിലും ശരിയില്ലേ എന്ന് പ്രതികരിച്ച കുറച്ച് ആളുകളെയൊക്കെ കണ്ടപ്പോൾ ആളുകളൊന്നാകെ എൻ്റെ പിന്നിലാണ്, ഞാൻ പറയുന്നതാണ് ശരി എന്ന നിലയിലേക്ക് പി വി അൻവർ തെറ്റിദ്ധരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര ക്ഷമയോടെയാണ് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം അത് കൈകാര്യം ചെയ്തത്. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഇന്നത്തെ സമരനായകൻ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി ഈ വിഷയത്തിൽ പി വി അൻവർ സ്വീകരിച്ച വ്യത്യസ്ത നിലപാടുകൾ, വ്യത്യസ്ത പത്രസമ്മേളനങ്ങൾ, അതിനോടൊന്നും പ്രതികരിച്ചിട്ടില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ ഒരു നേതാവും ഈ വിഷയത്തിൽ പരസ്യ പ്രതികരണം നടത്തിയില്ല. സഖാവ് ഗോവിന്ദൻ മാഷ്, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹം അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾ സർക്കാരും പാർട്ടിയും മുന്നണിയും പരിശോധിക്കട്ടെ, പരിഗണിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിരൂക്ഷമായ വിധത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും പോലീസ് സംവിധാനത്തെയും പോലീസ് വകുപ്പ്, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം ശശിയെയും ഒക്കെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് പത്രസമ്മേളനം നടത്തിയതിന്റെ പ്രതികരണത്തിൽ പോലും ഞങ്ങൾ ആലോചിക്കട്ടെ, അന്വേഷിക്കട്ടെ, പരിഗണിക്കട്ടെ എന്ന നിലപാടാണ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയും പാർട്ടി നേതാക്കന്മാരും എൽ ഡി എഫ് നേതാക്കന്മാരും ഒക്കെ സ്വീകരിച്ചത്. നമ്മളൊക്കെ കണ്ടതല്ലേ എടുത്തുചാട്ട സമീപനം. അതിലൊന്നിലും നമ്മൾ കണ്ടില്ല. പി വി അൻവർ അങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തുമ്പോഴേക്ക്, ആഭ്യന്തര വകുപ്പിനെതിരെ ഒരു പരസ്യ പ്രതികരണം നടത്തുമ്പോഴേക്ക് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്ന നിലയിൽ പരസ്യമായി പ്രതികരണം നടത്തുന്ന വിഷയത്തിൽ പോലും എടുത്തു ചാടിയ ഒരു മറുപടിയോ സമീപനമോ സി പി എം എടുത്തില്ല. കാരണം യു ഡി എഫിൽ നിന്ന് ഇങ്ങോട്ട് പോന്ന് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അദ്ദേഹം മത്സരിച്ചു, എം എൽ എ ആയി. നിയമസഭയിൽ എം എൽ എ ആയിരിക്കെ തന്നെ ലോക്സഭയിലേക്ക് നമ്മളിവിടെ മത്സരിപ്പിച്ചു. അങ്ങനെ നല്ല പരിഗണന കിട്ടി വരുന്ന ഒരാൾ ഏതെങ്കിലും നിലയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടോ മറ്റോ ആണെങ്കിൽ അത് തിരുത്താനുള്ള സമയം പരമാവധി ഈ പാർട്ടിയും പ്രസ്ഥാനവും ഗവൺമെന്റും മുഖ്യമന്ത്രിയും ഒക്കെ പി വി അൻവറിന് കൊടുത്തു.
ഏറ്റവും അവസാനം ഈ വിഷയത്തിൽ ഒരു ഗവൺമെന്റിന് സ്വീകരിക്കാവുന്ന സമീപനങ്ങൾ അത് സ്വീകരിച്ചു. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടാണ് ഒരു ആരോപണം ഉയർന്നു വന്നിരുന്നത്. അത് സംബന്ധിച്ച് നേരത്തെ ഒരു അന്വേഷണമുണ്ട്. എ ഡി ജി പിയുടെ പേരൊക്കെ ഇപ്പോഴല്ലേ പറയുന്നത്? എ ഡി ജി പിക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് ഇപ്പോഴല്ലേ പറയുന്നത്? നമ്മുടെ മുന്നിലൊക്കെയുള്ള ചിത്രം അതായിരുന്നില്ലല്ലോ. സുരേഷ് ഗോപി ആ തൃശൂർ പൂരത്തിന്റെ ഈ സംഘർഷം നടക്കുന്ന സമയത്ത് അവിടെ പ്രത്യക്ഷപ്പെട്ട് അതിലിടപെടുന്ന അതിൻ്റെ ഒരു ആർ എസ് എസ് പൊളിറ്റിക്സ് ആണ് നമ്മൾ കൈകാര്യം ചെയ്തിരുന്നത്, നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. അതിൽ എ ഡി ജി പിക്ക് പങ്കുണ്ട് എന്ന നിലയിൽ ആരോപണം ഉന്നയിക്കുന്നത് ഇപ്പോഴാണ്, അൻവറാണ്. അത് അന്വേഷിക്കട്ടെ എന്ന നിലപാടല്ലേ സ്വീകരിച്ചത്. നേരത്തെ മലപ്പുറം എസ് പി ആയിരുന്ന എസ് പി ആയി പ്രവർത്തിച്ച് ഇപ്പൊ ഇടുക്കി പിന്നെ എസ് പി ആയിട്ട് പ്രവർത്തിക്കുന്ന സുജിത് ദാസ് അല്ലെ, അദ്ദേഹം അദ്ദേഹത്തിനെതിരെ പരസ്യമായിട്ട് പറയാവുന്ന തെളിവുകളോട് കൂടിയിട്ടുള്ള കാര്യങ്ങൾ വന്നപ്പോ അദ്ദേഹത്തെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനുള്ള സമീപനമെടുത്തു. ഈ മലപ്പുറം ജില്ലയിൽ പോലീസ് സംവിധാനത്തിൽ സമഗ്രമായ അഴിച്ചുപണി വരുത്തി. ഇതൊക്കെയല്ലേ ഒരു ഔദ്യോഗിക സംവിധാനത്തിന് ചെയ്യാൻ കഴിയുക? മലപ്പുറം ജില്ലയിലെ എല്ലാ ഡിവൈഎസ്പിമാരെയും എല്ലാ സി ഐമാരെയും മാറ്റി. ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്ന് പറയുന്ന വിഷയത്തിൽ ഒരു ശുദ്ധീകരണ പ്രക്രിയ ഉണ്ടോ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ല, അടിമുടി മാറ്റം. ജനങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാക്കുന്ന, ജനങ്ങളിൽ സംശയം ജനിപ്പിക്കുന്ന ഒന്നും വേണ്ടതില്ല എന്ന നിലയിൽ ഇതിനേക്കാൾ വലിയൊരു സമീപനം ഒരു ഗവൺമെന്റിന് സ്വീകരിക്കാൻ പറ്റുമോ? അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായി ആരോപണ വിധേയനായ ഒരാളെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തുന്നു. എ ഡി ജി പിയുടെ പേരിൽ അന്വേഷണം ആവശ്യപ്പെട്ടപ്പോ അന്വേഷണം പ്രഖ്യാപിക്കുന്നു, നടത്തണമെന്ന് പറയുന്നു, കമ്മീഷൻ റിപ്പോർട്ട് വേഗം വേണം, പരിശോധനാ റിപ്പോർട്ട് വേണമെന്ന നിലപാട് സ്വീകരിക്കുന്നു. ആ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഇദ്ദേഹത്തിന്റെ പേരിൽ ആരോപണങ്ങളുണ്ടെങ്കിൽ ഗൗരവമായ അന്വേഷണം നടത്താൻ കഴിയുമെന്ന് പ്രഖ്യാപിക്കുന്നു. ശശിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു അഭിപ്രായം എഴുതി കൊടുത്തിട്ടില്ല എന്നാണ് അന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പ്രഖ്യാപിച്ചത്. വീണ്ടും ഇദ്ദേഹം പത്രസമ്മേളനം നടത്തി പറഞ്ഞപ്പോ അത് പാർട്ടിക്കകത്ത് പരിശോധിക്കാമെന്ന് പറഞ്ഞു. ഡിവൈഎസ്പിയെ സംബന്ധിച്ചും എസ് പിയെ സംബന്ധിച്ചും പരിശോധിക്കുന്നത് പോലെയാണോ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്തെക്കുറിച്ചുള്ള പരിശോധന? അതിന് പാർട്ടിക്കകത്തുള്ള സംവിധാനമല്ലേ? അതിനകത്ത് പരിശോധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പാർട്ടി മെമ്പറല്ലാത്ത അൻവറിനറിയോ? പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് ഒരു പരാതി കൊടുത്താൽ ആ പരാതി സംബന്ധിച്ച് തീർപ്പ് കൽപ്പിക്കുന്നത് പാർട്ടി അന്വേഷണം നടത്തിയിട്ടാണ്. ആ അന്വേഷണം നടത്താനുള്ള സമയം പോലും കൊടുക്കാതെ എടുത്തു ചാടിയ ഒരു പത്രസമ്മേളനമാണ് അൻവറിന്റെ. അതിന്റെ പ്രകോപനപരമായിട്ട് ഇപ്പൊ എന്താ പറയുന്നത്? മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിന് ഇതുമായി ബന്ധമുണ്ടോ എന്ന പത്രക്കാരുടെ ചോദ്യത്തിന് ചിരിയായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി എന്നാണ്. അതാണ് അൻവർ ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്.
മുഖ്യമന്ത്രിയോട് പത്രക്കാർ ചോദിക്കുമ്പോ അൻവറിന് ഇതുമായിട്ടൊക്കെ ബന്ധമുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ടോ എന്നോ ഇല്ല എന്നോ പറഞ്ഞില്ല എന്നാണ്. അപ്പൊ എന്നെ സംശയത്തിന്റെ നിഴലിൽ നിർത്തി എന്നാണ് അൻവർ ഇന്നലെ പത്രസമ്മേളനത്തിൽ ആരോപിച്ചത്. മുഖ്യമന്ത്രി അങ്ങനെ അദ്ദേഹത്തിന്റെ വായ കൊണ്ട് പറഞ്ഞിട്ടൊന്നുമില്ല, നമ്മളാരും കേട്ടിട്ടില്ലല്ലോ. മുഖ്യമന്ത്രി പറയാത്തത് മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയിൽ നിന്ന് തന്നെ പറ്റി അങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത് എന്ന തോന്നൽ, മുഖ്യമന്ത്രി എന്റെ ബാപ്പയെ പോലെയാണ് എന്ന് പറഞ്ഞു നടന്നിരുന്ന അൻവറിന് പെട്ടെന്നുണ്ടാവുക. അദ്ദേഹം ഇതുവരെ അങ്ങനെയല്ലേ പറഞ്ഞത്. കോൺഗ്രസിന്റെ സമുജ്വലമായ പാരമ്പര്യമുള്ള ഒരാളാണ്, സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേരക്കുട്ടിയാണ്, എ ഐ സി സി മെമ്പറുടെ മകനാണ്, ഉജ്ജ്വലമായ രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. ഇതാരാ ഇല്ല എന്ന് പറഞ്ഞത്? പിണറായി പറഞ്ഞത് കോൺഗ്രസിൽ നിന്ന് വന്ന ഒരാളാണ്. കോൺഗ്രസിൽ നിന്ന് വന്ന ഒരാൾക്ക് കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടിയുടെ ആശയവും കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനാ സംവിധാനങ്ങളുമല്ലേ ഉണ്ടാവുക. സി പി ഐ എം അങ്ങനെയല്ലല്ലോ, അതിന് വ്യത്യസ്തമായ ഒരു പ്രവർത്തന പദ്ധതിയും രീതിയുമല്ലേ ഉള്ളത്. അത് പഠിക്കണമെങ്കിൽ ഒരാൾ പാർട്ടിക്കകത്തേക്ക് കയറണ്ടേ? അത് ഈ P V Anvar party member ആയിട്ടില്ലല്ലോ. അദ്ദേഹത്തിന് ആകെ സി പി എമ്മുമായിട്ടുള്ള ബന്ധം നിയമസഭയിൽ സി പി എമ്മിന്റെ ഭാഗമായിട്ട് സ്വതന്ത്രരായിട്ട് ജയിച്ചു വന്ന ആളുകളുടെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാം. അത് നിയമസഭാ അംഗമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് നിയമസഭാ സെക്രട്ടറിക്ക് എഴുതി കൊടുത്ത ഒരു കത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നിയമസഭയുടെ സി പി ഐ എമ്മിന്റെ കക്ഷി നേതാക്കന്മാർ വിളിച്ചുകൂട്ടുന്ന യോഗത്തിൽ, പാർലമെന്ററി പാർട്ടി യോഗത്തിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാം. ഒരു എം എൽ എ എന്ന നിലയ്ക്ക് സി പി എമ്മിനോട് അദ്ദേഹത്തിന് പറയാനുള്ളത് ആ വേദിയിൽ പറയാം. ഇതാണ് അദ്ദേഹവും സി പി എമ്മും തമ്മിലുള്ള ഔദ്യോഗിക ബന്ധം. അദ്ദേഹം സ്വതന്ത്ര എം എൽ എ ആണ്. അദ്ദേഹം സി പി എമ്മുമായിട്ട് യാതൊരു ബന്ധവും സംഘടനാ തലത്തിലില്ല. ഈ പാർട്ടിയുടെ ഒരു ഘടകത്തിലും അദ്ദേഹം അംഗമല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി പറഞ്ഞതിൽ എന്താ തെറ്റ്? കോൺഗ്രസ് പാരമ്പര്യത്തിൽ നിന്ന് വന്ന ഒരാളാണ്, ഈ പാർട്ടിയുടെ സമീപനങ്ങൾ അദ്ദേഹത്തിന് അറിയില്ല. അത് തെറ്റല്ലല്ലോ. ഞാനിപ്പോ പറഞ്ഞില്ലേ, ശശിയെക്കുറിച്ച് ഇങ്ങനെ ഈ പറഞ്ഞ ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ എന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയെ പരിശോധിക്കുക. അൻവർ ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഇടപെട്ട് പത്രസമ്മേളനം നടത്തുന്നത് പോലെ ഗോവിന്ദ മാഷ് പത്രസമ്മേളനം നടത്തിയിട്ട് ഇതാ ശശിക്കെതിരെ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു, ശശിക്കെതിരായിട്ട് ഇന്ന ഇന്ന തെളിവുകൾ ശേഖരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് പറയോ? അത് സി പി എമ്മിന്റെ രീതിയാണോ? അതേതെങ്കിലും പാർട്ടിയുടെ രീതിയാണോ? സ്വാഭാവികമായിട്ടും പറയില്ല. അതിന് ക്ഷമയില്ലാതെ കാത്തു നിൽക്കാൻ കഴിയാതെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലെ ശരീരഭാഷ തന്നെ തന്നെ ഒരു കള്ളക്കടത്തുകാരനായി ചിത്രീകരിക്കുന്നതാണ് എന്ന് സ്വയം കരുതി ഒരു പത്രസമ്മേളനം നടത്താൻ ചെയ്തത്. ആ പത്രസമ്മേളനത്തിൽ അതിരുവിട്ട് സംസാരിക്കുന്ന നിങ്ങൾ കണ്ടില്ലേ? ഈ കേരളത്തിലെ ഏറ്റവും അവസാനത്തെ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായിരിക്കും പിണറായി എന്നാണ് പറഞ്ഞത്. കുറച്ച് കഴിഞ്ഞിട്ട് പത്രക്കാരി പത്രക്കാരുടെ ചോദ്യം, ഇയാൾ രണ്ടു മണിക്കൂറാണല്ലോ ഈ പത്രസമ്മേളനം, മണിക്കൂർ കഴിഞ്ഞിട്ട് ചോദിച്ചപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞോന്നാ ചോദിക്കണേ. ഇവിടെ അപ്പൊ തന്നെ അതേ പത്രസമ്മേളനത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ആദ്യം പറഞ്ഞതൊന്നും അദ്ദേഹത്തിന് ഓർമ്മല്ല, അബ്നോർമൽ ആയിട്ടാണ് സംസാരിക്കുന്നത്.
ഈ പാർട്ടിക്കെതിരായിട്ട് ഒരു പ്രഖ്യാപനം നടത്തുകയാണല്ലോ, യുദ്ധപ്രഖ്യാപനം നടത്തുകയാണല്ലോ. എന്താ അൻവർ കരുതിയത്? ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുറെ ആളുകൾ ഈ പാർട്ടിയിലുണ്ടാവുമെന്നും അവരൊക്കെ തന്റെ കീഴിൽ അണിനിരക്കുമെന്നാണോ പി വി അൻവർ കരുതിയത്? അദ്ദേഹത്തിന് തെറ്റുപറ്റിയതാ, പി വി അൻവർ അല്ല. എത്രയെത്ര നേതാക്കന്മാരെ പാർട്ടി പുറത്തള്ളി പുറത്താക്കിയിട്ടുണ്ട്. പരസ്യ പ്രതികരണം നടത്തിയതിന് സഖാവ് വി എസിനെയും സഖാവ് പിണറായി വിജയനെയും സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് മാറ്റി നിർത്തിയ പാരമ്പര്യമുള്ള പാർട്ടിയുടെ പേരാണ് സി പി ഐ എം. രണ്ടുപേരും പരസ്യ പ്രസ്താവന നടത്തിയതിനാ രണ്ടുപേരോട് മാറി നിൽക്കാൻ പറഞ്ഞു. സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാരായ സഖാവ് വി എസ് ആ പാർട്ടി സി പി എം ഉണ്ടാക്കാൻ തൊള്ളായിരത്തി അറുപത്തിനാലിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന മുപ്പത്തിരണ്ട് പേരിൽ ജീവിച്ചിരിക്കുന്നയാൾ, അതാണ് വി എസ്. ആ വി എസിനെയാണ് പാർട്ടിയിൽ നിന്ന് മാറിക്കാൻ പറഞ്ഞത്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും പി ബി മെമ്പറുമാണ് സഖാവ് പിണറായി. പിണറായിയോടാണ് പി ബിയിൽ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞത്. ആ പാർട്ടി അത്. ഇനി അതിന്റെ അപ്പുറത്ത് ഞാൻ എന്താ പറയേണ്ടത്? എത്രയെത്ര നേതാക്കന്മാർ, ഗൗരിയമ്മയും എം വി രാഘവനും തൊട്ട് എത്രയെത്ര ആളുകൾ. അപ്പൊ സി പി എമ്മിനെ സി പി എമ്മിന്റെ പേരിൽ, സി പി എമ്മിനകത്ത് പ്രവർത്തിച്ച പാരമ്പര്യത്തിന്റെ പേരിൽ, സി പി എമ്മിന്റെ നേതൃ ഘടകങ്ങളിൽ പ്രവർത്തിച്ചു എന്നതിന്റെ പേരിൽ വെല്ലുവിളിക്കാൻ ഒരാളെയും ഈ പാർട്ടി അനുവദിച്ചിട്ടില്ല. അത് സത്യല്ലേ? ഇ എം എസിന് പോലും തന്റെ ലേഖനത്തിൽ ഒരു തെറ്റുപറ്റിയപ്പോ പരസ്യമായി ഇ എം എസിന്റെ നിലപാട് തെറ്റാണ് എന്ന് ഇ എം എസ് ജീവിച്ചിരിക്കുന്ന സമയത്ത് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഹർകിഷൻ സിംഗ് സുർജിത്ത് തിരുത്തി. ആ നിലപാട് സി പി എമ്മിന്റെ നിലപാടല്ല. ആരാ ഇ എം എസ്? ഈ പ്രസ്ഥാനത്തിൽ ഇപ്പൊ ഈ ഇരിക്കുന്ന, ഈ നിൽക്കുന്ന യുവതലമുറയിൽപ്പെട്ട വളരെ കുറച്ചു പേരൊഴികെ ഒഴികെ ബാക്കിയുള്ളവർക്കൊക്കെ രാഷ്ട്രീയ ജീവവായുവായി കാണ കണ്ടിരുന്ന ഒരാളല്ലേ ഇ എം എസ്? ഇതിലിരിക്കുന്ന ഏറ്റവും പുതിയ കുട്ടികളല്ലേ ഇ എം എസിനെ കാണാത്തവരുള്ളൂ, കേട്ടിട്ടുള്ളത് മാത്രമായിട്ടുള്ളതുള്ളൂ. നമ്മളൊക്കെ കണ്ടതും അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടതല്ലേ? ഈ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പ്രശ്നം വരുമ്പോ സി പി എമ്മിന്റെ നിലപാട് വ്യക്തമാക്കി വിശദീകരിച്ച് ആളുകളോട് എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, വ്യാഖ്യാനിക്കേണ്ടത്, വിശദീകരിക്കേണ്ടത് എന്ന് ഈ ബഹുജനങ്ങളെ മുഴുവൻ പഠിപ്പിച്ച ഇ എം എസിനെ തിരുത്തിയ പാർട്ടി, ആ പാർട്ടിയാണ് സി പി ഐ എം. ആ പാർട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട് പി വി അൻവർ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ നാലാള് തന്റെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുന്നു, അവരൊക്കെ തന്റെ കൂടെ ഉണ്ടാകും എന്ന് കരുതിയിട്ടല്ലേ ഈ അഭിപ്രായ കോപ്രായങ്ങളൊക്കെ നടത്താൻ നിന്നത്? അങ്ങനെയല്ല എന്ന് ഇതാ നമ്മൾ ആറു മണിക്കാവും പ്രകടനം തുടങ്ങിയിട്ടുണ്ടാവും, അഞ്ചര മണിക്കാവും, നാലു മണിക്ക് തന്നെ നിലമ്പൂരിൽ ആരംഭിച്ചിരിക്കുന്നു പ്രകടനം. നിലമ്പൂരിലും എടക്കരയിലുമൊക്കെ ഈ കേരളത്തിലുടനീളം അത്തരം പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. സി പി എമ്മിനെ സി പി എമ്മിനകത്ത് തിരുത്തുന്നതിനുള്ള വലിയ സംവിധാനമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടനയിൽ കമ്മ്യൂണിസ്റ്റുകാരന്റെ ഏറ്റവും വലിയ അവകാശമായി, ജനങ്ങൾക്കൊക്കെ അറിയാലോ, പൈസ അങ്ങോട്ട് കൊടുത്ത് പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സി പി എമ്മിനകത്ത് പ്രവർത്തിക്കണമെങ്കിൽ അധ്വാനത്തിന്റെ ഒരു പങ്ക് മാസാമാസം സി പി എമ്മിന് അങ്ങോട്ട് കൊടുത്ത് പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ പേരാ സി പി ഐ എം. ആ സി പി എമ്മിനകത്ത് അതിന്റെ ഭരണഘടനയിൽ ഓരോ കമ്മ്യൂണിസ്റ്റുകാരന്റെയും ഏറ്റവും വലിയ അവകാശമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്, എഴുതി വച്ചിരിക്കുന്നത്, എന്റെ കുറവുകൾ ചൂണ്ടിക്കാണിക്കാൻ മറ്റൊരംഗത്തിന് കൊടുത്ത അവകാശമാണ്. അതായത് എന്നെ വിമർശിക്കാൻ എന്റെ ഘടകത്തിലെ മറ്റൊരംഗത്തിന് നൽകിയ അവകാശത്തിന്റെ പേരാണ് വിമർശനം. അത് കമ്മ്യൂണിസ്റ്റുകാരന്റെ റൈറ്റാണ്. എന്റെ കുറവ് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക, നിങ്ങളുടെ കുറവുകൾ ഞാൻ ചൂണ്ടിക്കാണിക്കുക, അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ ചൂണ്ടിക്കാണിക്കുന്ന രീതിയുടെ പേരാണ് ഉൾപാർട്ടി സമരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു തെറ്റും പറ്റാത്ത പാർട്ടിയൊന്നല്ല. എത്ര എത്ര തവണകൾ പാർട്ടി തെറ്റിതിരുത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനം പാലക്കാടും കൽക്കത്തയിലും തെറ്റുതിരുത്തൽ പ്രക്രിയ നടന്നു. അതിന്റെ പേരാണ് പാർട്ടിയുടെ പ്ലീനങ്ങൾ. സാൽക്കിയിൽ നടത്തിയ പ്ലീനവും ബർദാനിൽ നടത്തിയ പ്ലീനവും ഒക്കെ സംഘടനാപരവും പ്രത്യയശാസ്ത്രപരവുമായ തെറ്റുകൾ തിരുത്താനുള്ളതായിരുന്നു. തൊള്ളായിരത്തി അറുപത്തിയേഴിൽ നക്സൽ പ്രസ്ഥാനം ഈ പാർട്ടിയെ വേട്ടയാടിയ സമയത്ത് ഇടതുപക്ഷ സാഹസികതയാണല്ലോ, ഇതിന് വിപ്ലവം പോരാ, സി പി എമ്മിന് വിപ്ലവം പോരാ, കുറച്ചുകൂടി വിപ്ലവ ധ്വനിയുള്ള നക്സൽ പ്രസ്ഥാനത്തിലേക്ക് ആളുകൾ പോകുന്ന സമയത്ത് പാർട്ടി അതിന്റെ പ്രത്യയശാസ്ത്രപരമായ കടമ നിർവഹിക്കുന്നതിന് വേണ്ടി നടത്തിയ പ്ലീനത്തിന്റെ പേരാണ് ബർദ്വാൻ പ്ലീനം. തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച് പതിനാല് കൊല്ലത്തിന് ശേഷം ഈ ഇന്ത്യയിലെ പാർട്ടി സംഘടനാപരമായിട്ട് നേരിടുന്ന പ്രതിസന്ധികളെ മറികടക്കാനും പാർട്ടിക്കകത്ത് ഇന്ന ഇന്ന തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്ന് സ്വയം വിളിച്ചു പറയാനും നടത്തിയ പ്ലീനത്തിന്റെ പേരാണ് സാൽക്കിയ പ്ലീനം. അത് രേഖയാണ്, എഴുതി വെച്ചിട്ടുള്ളതാണ്. ഏറ്റവും അവസാനം കൽക്കത്തയിലും പാലക്കാടും സംസ്ഥാനവും പാർട്ടി അഖിലേന്ത്യാ കമ്മിറ്റി നടത്തിയ പ്ലീനങ്ങളുണ്ടായി. അതിലൊക്കെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പറ്റുന്ന തെറ്റുകൾ എന്താണെന്ന് വിളിച്ചു പറയുന്നുണ്ട്. അത് പാർട്ടി രേഖയാണ്, എല്ലാവർക്കും കാണാം. അപ്പൊ പാർട്ടി തെറ്റുപറ്റാത്ത പാർട്ടിയല്ല, തെറ്റുപറ്റും, കണ്ടെത്തും, തിരുത്തും. പാർട്ടിക്കകത്ത് പാർട്ടിക്കാർ നടത്തുന്ന സമരത്തിന്റെ പേരാണ് ഉൾപാർട്ടി സമരം. ഇപ്പൊ പാർട്ടിയുടെ സമ്മേളനങ്ങൾ നടക്കില്ലേ, എല്ലാ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങി. ഈ ഒക്ടോബർ മുതൽ ലോക്കൽ സമ്മേളനം, നവംബറിൽ ഏരിയ സമ്മേളനം. അതിരൂക്ഷമായ വിമർശനങ്ങളുണ്ടാവും പാർട്ടിക്കകത്ത്. പാർട്ടി സ്വീകരിച്ച നിലപാടുകൾ, പ്രാദേശിക പ്രശ്നങ്ങൾ, നേതാക്കന്മാരുടെ സമീപനങ്ങൾ എല്ലാം വിമർശിക്കപ്പെടും. ആ അവകാശത്തിന്റെ പേരാ ഉൾപാർട്ടി സമരം. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറന്ന കാലം മുതൽ ലോകത്തൊട്ടാകെയുള്ളതല്ലേ. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാരൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നടത്തുന്ന ഉൾപാർട്ടി സമരം കണ്ടിട്ട് പുറത്ത് നിൽക്കുന്ന അൻവറുമാർ തുള്ളണ്ട. അതിന്റെ കൂടെ വരാനൊന്നും ഒരാളും ചിലന്തി വല വിരിച്ചിരിക്കുക എന്നല്ലാതെ ഒരാളും ഈ കേരളത്തിൽ ഉണ്ടാവില്ല എന്ന് എല്ലാ അൻവർമാരും തിരിച്ചറിയണം.
നിങ്ങൾ നാളെ നോക്കിക്കോളൂ, ഇന്നലെ വരെ ഈ പത്രസമ്മേളനം നടത്തുന്ന സമയം വരെ അൻവറിന് പിന്തുണ നൽകി സോഷ്യൽ മീഡിയകളിൽ പ്രതികരണം ഷെയർ ചെയ്തിരുന്ന ആളുകൾ മരിച്ച ശരീരത്തുനിന്ന് പേനിറങ്ങി പോണ പോലെ അത് വിട്ടൊഴിഞ്ഞുകൊണ്ടിരിക്കുക. കാരണം അവർക്ക് പാർട്ടിയാണ് വലുത്. മറ്റെന്തൊക്കെ പറഞ്ഞാലും സി പി എം ആണ്. ഈ കേരളത്തിലെ ആളുകളുടെ അവസാനത്തെ രാഷ്ട്രീയ അഭയസ്ഥാനമാണ്, ജീവിതത്തിന്റെ ഭദ്രതയും സുരക്ഷിതത്വവുമാണ് പാർട്ടി. അങ്ങനെ ചിന്തിക്കുന്ന എത്ര ആളുകളുണ്ട്? അവരുടെ ജീവവായുവ പാർട്ടി. ആ പാർട്ടിയെ വെല്ലുവിളിക്കാൻ ഒരൻവർമാരെയും അനുവദിക്കില്ല. അവിടെ പാർട്ടിയുടെ നിലപാടുകളാണ് ശരി. ഇന്ന് ഞാൻ കണ്ടു പാലക്കാട് എന്നുള്ള ഒരു സാധാരണ കർഷക തൊഴിലാളിയുടെ പാട്ട്. ഞാൻ അതാണെന്ന് ഫേസ്ബുക്കിലിട്ടത്. എന്റെ നിലപാട് അതിലൂടെ ഞാൻ പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കൊടി ഇങ്ങനെ ഉയർത്തിയിട്ട് ഈ ചെങ്കൊടി താഴ്ത്തിക്കെട്ടാനോ ഈ നിലത്തിട്ട് ചവിട്ടി അരക്കാനോ ഒരു ധനികനെയും ഒരു പ്രമാണിയെയും ഒരാളെയും ഈ പാർട്ടി സമ്മതിക്കില്ല എന്ന് കർഷക തൊഴിലാളികളുടെ മണ്ണായ പാലക്കാട് നിന്ന് ഒരു സാധാരണ കർഷക തൊഴിലാളിയുടെ പാട്ട്. എന്ത് രസാണ്, നാല് വരിയുള്ളൂ, എന്ത് രസാണത്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവിടെ പാർട്ടിയോട് എന്തെങ്കിലും നിലയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവർ പോലും, പാർട്ടിയുടെ എല്ലാ ആളുകൾക്കും ഒരേ അഭിപ്രായമാവില്ലല്ലോ, അഭിപ്രായ വ്യത്യാസമുള്ളവർ പോലും പാർട്ടിക്കകത്തല്ല പുറത്ത് അനുഭാവികളിൽ സി പി എമ്മിന് ഏതെങ്കിലും ഒരു വിഷയത്ത് ഏതോ കാലത്തുണ്ടായ അഭിപ്രായ വ്യത്യാസമുള്ളവർ പോലും പാർട്ടിയുടെ കൂടെ അണിനിരക്കുന്നു. അതാണ് സി പി എമ്മിന്റെ പ്രത്യേകത. അതാണ് ബഹുജന പ്രസ്ഥാ പ്രസ്ഥാനങ്ങളുടെയും ബഹുജന പ്രത്യയശാസ്ത്രങ്ങളുടെയും പ്രത്യേകത. ആ പ്രത്യയശാസ്ത്രവും ആ നിലപാടുകളും ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടി എന്ന നിലയിൽ സി പി എമ്മിനെ, ഈ സി പി എമ്മിനകത്ത് അണിനിരന്നിട്ടുള്ള മഹാഭൂരിപക്ഷം വരുന്ന ബഹുജനങ്ങളുടെ പേരിൽ ഈ പി വി അൻവർ ഒരു തിരുത്തൽ ശക്തിയാവണ്ട. ആ തിരുത്തൽ ശക്തി ആവാനുള്ള കരുത്തും ഊർജവും ആവേശവും ഒക്കെ പാർട്ടിക്കകത്ത് തന്നെ മുഴുവൻ പാർട്ടി മെമ്പർമാർക്കുമുണ്ട്. അഞ്ചു ലക്ഷം പാർട്ടി മെമ്പർമാരാണ് കേരളത്തിലുള്ളത്. എഴുപത് ലക്ഷം നല്ല അനുഭാവികളുണ്ട്. മൂന്നര കോടി മലയാളികളിൽ നല്ലൊരു ശതമാനം സി പി ഐ എമ്മിന്റെ അനുഭാവികളാണ്. ഏതെങ്കിലും നിലയിൽ പാർട്ടിയുടെ വർഗ പ്രസ്ഥാനങ്ങളും ബഹുജന പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധമുള്ളവരാണ്. പാർട്ടി മെമ്പർ അല്ലെങ്കിലും അനുഭാവി ഗ്രൂപ്പിൽ അംഗങ്ങളായവരാണ്. പാർട്ടിയുടെ അനുഭാവി യോഗങ്ങളിൽ നിരന്തരമായി പങ്കെടുക്കുന്നവരാണ്. പാർട്ടിയുടെ പ്രസിദ്ധീകരണങ്ങൾ വരുത്തുന്നവരാണ്. ഒരു എഴുപത് എഴുപത്തഞ്ച് ലക്ഷമാണവർ. അവരൊന്നും പാർട്ടി മെമ്പർമാരല്ല. അവർക്ക് വേണമെങ്കിൽ പുറത്ത് പ്രതികരിക്കാം. സി പി എമ്മിന്റെ പാർട്ടി മെമ്പർമാർക്കല്ലേ അകത്ത് പ്രതികരിക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമം. അപ്പൊ ഈ അഞ്ചു ലക്ഷം പേരല്ല, ആ അഞ്ചു ലക്ഷത്തിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടിയായ മുക്കാൽ കോടി വരുന്ന ആളുകൾ പാർട്ടിയുടെ സകല പ്രവർത്തനങ്ങളിലും പാർട്ടിയുടെ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടി അനുഭാവികൾ ഒറ്റക്കെട്ടായി ഈ കേരളത്തിലെ മൂന്നര കോടി മലയാളികളെയും വഞ്ചിക്കാൻ ശ്രമിക്കുന്ന അൻവറിനെ അവരുടെ ആശയ പരിസരത്ത് നിന്ന് തുരത്തും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
അതുകൊണ്ട് നമ്മളെല്ലാവരും, ഈ കൂടിയിരിക്കുന്ന എല്ലാവരും, സി പി എമ്മിനെ സ്നേഹിക്കുന്ന എല്ലാവരും തങ്ങളുടെ നിലപാടുകൾ, സി പി ഐ എം അതിന്റെ നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സി പി എമ്മിന്റെ നിലപാടാണ് എന്റെ നിലപാടെന്ന് സമൂഹ മാധ്യമത്തിൽ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാനും മുഴുവൻ ആളുകളോടും ഇത് വിശദീകരിക്കാനും നാളെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെയുള്ള പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കാനും സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി നടത്തിയ അഭ്യർത്ഥന നിങ്ങളുടെ മുമ്പാകെ ഒരിക്കൽ കൂടി സമർപ്പിച്ചുകൊണ്ട് ഈ യോഗ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.